20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Nilambur municipal Congress convention Nilambur Congress ഓഫീസിൽ സംഘടിപ്പിച്ചു. KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
3 മാസം കഴിഞ്ഞാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുന്നു. അത് കഴിഞ്ഞ് ഒരു വർഷം തികയുന്നതിന് മുൻപ് തന്നെ പഞ്ചായത്തിലേക്കുള്ള, മുനിസിപ്പാലിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. അത് കഴിഞ്ഞ് 6 മാസം തികയുന്നതിന് മുൻപ് തന്നെ നമുക്ക് അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുന്നു. നിരന്തരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണിത്. അതിനനുസരിച്ച് ഇവർക്ക് പ്രവർത്തിക്കാൻ, ഈ പുതുതായി ചാർജ് എടുത്ത ആളുകൾക്ക് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുക എന്നതാണ് എനിക്കും നിങ്ങൾക്കും ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നമുക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി, അത് നമുക്ക് അതിന്റെ പുനഃസംഘടന വളരെ വേഗം പൂർത്തീകരിക്കേണ്ടതുണ്ട്. വീണ്ടും ശരി തന്നെ പ്രസിഡന്റായി ചാർജ് എടുത്തുവെങ്കിലും ശരിക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ ഭാരവാഹികൾ ഇല്ല എന്നത് ഒരു യാഥാർത്ഥ്യം ഞാൻ നിങ്ങളും നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്.
നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കൺവെൻഷനും പുതുതായി തിരഞ്ഞെടുത്ത യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് ഭാരവാഹികൾക്ക് സ്വീകരണവുമാണ് നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ ഇന്ന് സംഘടിപ്പിച്ചത്. മുനിസിപ്പൽ കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എ ഗോപിനാഥ്, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളായ V A Latheef, Ummer Koya, P T Cherian, M K Balakrishnan, Manu Moorkkan, P T Rahim, youth Congress ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ആഷിഫ് TMS, A P Arjunan, Pattikkadan Shanavas, Shafeeq Manalodi എന്നിവർ സംസാരിച്ചു. N4 news, Nilambur.
Serene ambience, total indulgence.
Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.